അസ്സലാമു അലൈക്കും. ഇന്ന് കോട്ടൻ്റെ അജ്രക്കിലാണ് കേട്ടോ. അത് മാക്സി നല്ല റെഡാണ്, നല്ല റൗണ്ട് നെക്ക്, നല്ല ഫിനിഷിംഗ് ഉള്ള മാക്സിയാണ് കേട്ടോ. സിബുണ്ട്. അജ്രക്കിൽ ഇങ്ങനെ ഈ ഒരു പ്രിൻറ്റിങ് ഇങ്ങനെ താഴോട്ട് ഇറങ്ങുന്നൊരു ലൈനായിട്ട് പോണൊരു പ്രിൻ്റാണ്. സ്ലീവ് സ്ലീവ് താത്താണ് വരുന്നത്. മുട്ടിൻ്റെ അവിടെ വരെയൊക്കെ എത്തുള്ളൂ കേട്ടോ സ്ലീവ്. അധികം മുക്കാ കൈ ഇടുന്നവർക്കൊന്നും സ്ലീവ് ലെങ്ത് ഉണ്ടാവില്ല. പതിനാലര കേട്ടോ സ്ലീവ് വരുന്നത്. ഇത് അൻപത്തി ആറാണ് ലെങ്ത് വരുന്നത് കേട്ടോ. ചെസ്റ്റ് ഒരു അൻപത് ഉണ്ടാവും, അൻപത് അൻപത്തിരണ്ടൊക്കെ ഉണ്ട് ചെസ്റ്റ് വീതി. അപ്പോൾ ഇതിക്ക് ഷോള് വരുന്നത് ഇതേ വർക്ക് തന്നെയാണ്. അതിൻ്റെ പ്രിൻറ്റ് പ്രിൻറ്റ് ഇതേ പ്രിൻ്റ് ആയിട്ട് തന്നെയാണ് ഷോള് വരുന്നത്. ഇതാണ് കേട്ടോ ഷോള് വരുന്നത്. ഷോള് കനമില്ലാത്ത ഷോളാണ് കേട്ടോ. നല്ല തലയിലിടാൻ നല്ല സുഖമുള്ള കനമില്ലാത്ത ഷോളാണ് കേട്ടോ വരുന്നത്. ഇങ്ങനെയാണ് ഇത് മാക്സിൻ്റെ അതേ പ്രിൻ്റാണ് കേട്ടോ ഷോളും വരുന്നത്. ഇതിൽ ഒരു കളറും കൂടി ഉണ്ട്, ഒരു വൈൻ കളറ് ഷോൾ ഇതാണ് കേട്ടോ. അതിൻ്റെ നല്ല കനമില്ലാത്ത ഷോളാണ് കേട്ടോ, തലയിലൊക്കെ ഇടാൻ പറ്റിയ. അപ്പോൾ ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. ആവശ്യമുള്ളവർ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യുക. അസ്സലാമു അലൈക്കും. അടുത്ത് ഒരു വയലറ്റ് വൈൻ കളർ. ഇതിൻ്റെ നെക്ക് പോർഷൻ ഒരു റോസ്, ഒരു പിങ്ക് കളറായിട്ടാ നെക്ക് ഇങ്ങനെ ഇറങ്ങിയ നെക്കാണ് വരുന്നത്. വർക്ക് ഇങ്ങനെ ഇറങ്ങിയിട്ടുള്ള നെക്കാണ്. പിന്നെ അറുപത് ലെങ്ത്തും നാൽപ്പത്തി എട്ട് ചെസ്റ്റ് ഉണ്ട്. സ്ലീവ് നല്ല അത്യാവശ്യം സ്ലീവ് ഉണ്ട്. സ്ലീവിൻ്റെ തലക്കൊരു പൈപ്പിംഗ് ഉണ്ട്. ഇതിൻ്റെ ഒക്കെ സ്റ്റിച്ച് നല്ല പെർഫെക്റ്റ് ആണ് കേട്ടോ. ഓവർലോക്ക് ചെയ്തിട്ടാണ് കേട്ടോ സ്റ്റിച്ച് വരുന്നത്. ഇതിൻ്റെ ഷോള് ഇതാണ് കേട്ടോ ഷോൾ വരുന്നത്. നല്ല അത്യാവശ്യം രണ്ട് മീറ്റർ ലെങ്ത്തിൽ വരുന്നുണ്ട് ഷോള്. ഇതാണ് ഷോൾ വരുന്നത്. അപ്പോൾ ഇങ്ങനെ കേട്ടോ മാക്സി വരിക. ആവശ്യമുള്ളവർ ഓർഡർ ചെയ്യട്ടോ. ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ കാണാം.